ആകാശവാണി വാർത്താവീക്ഷണം. വയോജനങ്ങൾ സമൂഹത്തിന്റെ സമ്പത്ത് അന്താരാഷ്ട്ര ദിനാചരണം ഇന്ന്. തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ.സി. അനിൽകുമാർ. അവതരണം നിരഞ്ജന. വാർദ്ധക്യത്തിന്റെ വെല്ലുവിളികളെയും സാഹചര്യങ്ങൾക്കൊത്ത അവസരങ്ങളെയും അവകാശങ്ങളെയും കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമായി ആഘോഷിക്കുന്നു. സമൂഹത്തിന് വയോജനങ്ങൾ നൽകുന്ന സംഭാവനകളെ ആദരിക്കുന്നതിനും അവരുടെ അന്തസ്സ്, സ്വാതന്ത്ര്യം, പങ്കാളിത്തം എന്നിവയുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനുമുള്ള ദിനമാണിത്. പ്രാദേശികവും ആഗോളവുമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വയോജനങ്ങൾ നമ്മുടെ അഭിലാഷങ്ങൾ, നമ്മുടെ ക്ഷേമം, നമ്മുടെ അവകാശങ്ങൾ എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ആശയം. വയോജനങ്ങൾ മാറ്റത്തിന്റെ ശക്തരായ വക്താക്കളാണ്. നയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും പ്രായവിവേചനം അവസാനിപ്പിക്കുന്നതിലും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും അവരുടെ നിർദ്ദേശങ്ങൾ മാനിക്കണമെന്നാണ് വയോജന ദിനത്തിൽ U N secretary general Antonio Guterres ആഹ്വാനം ചെയ്യുന്നത്. ബാല്യവും യൗവനവും പോലെ മനുഷ്യന് വാർദ്ധക്യവും അനിവാര്യമായ ജീവിത കാലഘട്ടമാണ്. പ്രായാധിക്യം ഒരു സാർവത്രിക പ്രതിഭാസമാണ്. ജീവിത നിലവാരം ഉയർന്നതോടെ ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ജനസംഖ്യയിൽ പ്രായമായവരുടെ എണ്ണത്തിലും അനുപാതത്തിലും ഗണ്യമായ വർധന അനുഭവപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കരുതലും പരിചരണവും സ്നേഹവും ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാലമാണ് വാർദ്ധക്യകാലം. എങ്കിലും കേവലം നിഷ്ക്രിയ ഗുണഭോക്താക്കളായി ജീവിതം തള്ളിനീക്കാൻ ആഗ്രഹിക്കാത്തവരാണ് വയോജനങ്ങളിൽ അധികവും. വയോജനങ്ങൾ പുരോഗതിയുടെ ചാലകങ്ങളാണ്. ആരോഗ്യതുല്യത, സാമ്പത്തിക ക്ഷേമം, പ്രതിരോധശേഷി, മനുഷ്യാവകാശ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ അവർ അറിവും അനുഭവവും സംഭാവന ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിനാലിന് ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ ഒന്നിന് അന്താരാഷ്ട്ര വയോജന ദിനമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി രണ്ടിൽ അംഗീകരിച്ച രാഷ്ട്രീയ പ്രഖ്യാപനവും Madrid International Plan of Action on ഏജിംഗും ആഗോള വയോജന നയത്തിന്റെ അടിസ്ഥാന ശിലകളായി തുടരുന്നു. വികസനം, ആരോഗ്യം, അനുയോജ്യ പരിസ്ഥിതികൾ എന്നിവയുടെ പിന്തുണയിലൂടെ എല്ലാ പ്രായക്കാർക്കും ഏതു സാഹചര്യത്തിലും ജീവിക്കാൻ അനുയോജ്യമായ ഒരു സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പുരോഗതിയുടെ ചാലകങ്ങളായി വയോജനങ്ങളെ അംഗീകരിക്കുന്നതിലൂടെ ഈ തത്വങ്ങളെ നേരിട്ട് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് യു എൻ വിശ്വസിക്കുന്നു. മനുഷ്യാവകാശങ്ങൾ പൂർണ്ണമായി നിലനിർത്തുക, നിയമപരമായ സംരക്ഷണങ്ങൾ ശക്തിപ്പെടുത്തുക, പ്രായത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം ഇല്ലാതാക്കുക, സമൂഹത്തിൽ പ്രായമായവരുടെ അന്തസ്സും പൂർണ്ണ പങ്കാളിത്തവും ഉറപ്പാക്കുക, സൗഹൃദമായ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുക എന്നിവയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരിപാടികളാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. വയോജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കുകയും അവരുടെ സംഭാവനകളെ അംഗീകരിക്കുകയും വേണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ദിനം വയോജനങ്ങൾക്ക് അവരുടെ അഭിലാഷങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും അവകാശങ്ങൾക്കായി വാദിക്കുന്നതിനും അവരുടെ അന്തസ്സും ക്ഷേമവും ഉറപ്പാക്കുന്ന നയങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനുമുള്ള ഒരു വേദിയായി നിലകൊള്ളുന്നു. അറുപത്തിയഞ്ചോ അതിൽ കൂടുതലോ പ്രായമുള്ള വയോജനങ്ങളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇരുന്നൂറ്റി അറുപത് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ദശലക്ഷമായി ഉയർന്ന് മൂന്നിരട്ടിയായി. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഈ കണക്ക് ലോക ജനസംഖ്യയുടെ പതിനേഴ് ശതമാനമായി വർദ്ധിക്കുമെന്ന് കരുതുന്നു.
തൊഴിൽ, വിപണികൾ, പാർപ്പിടം, ഗതാഗതം, സാമൂഹിക സംരക്ഷണം തുടങ്ങിയ സമൂഹത്തിന്റെ മിക്കവാറും എല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക വിഭാഗമായി വയോജന സാന്നിധ്യം മാറുകയാണ്. രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം രണ്ട് ദശാംശം നാല് ബില്യൺ എത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഏറ്റവും വേഗത്തിൽ എണ്ണം കൂടുന്ന വിഭാഗം എൺപത് വയസ്സിന് മുകളിലുള്ളവരായിരിക്കും. ജനസംഖ്യാപരമായ മാറ്റങ്ങൾ വയോജനക്ഷേമ പ്രവർത്തനങ്ങളെ എന്നത്തേക്കാളും അടിയന്തിരമാക്കുന്നു. പ്രായമായവരെ ശാക്തീകരിക്കുകയും ആരോഗ്യ സംരക്ഷണത്തിനും സാമൂഹിക സംരക്ഷണത്തിനും തുല്യമായ അവസരം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വിട്ടുമാറാത്ത രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പോഷകാഹാരക്കുറവ്, സാമൂഹികമായ ഒറ്റപ്പെടൽ, മാനസിക സമ്മർദ്ദം എന്നിവയാണ് വയോജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. ദാരിദ്ര്യം, മോശം ജീവിത സാഹചര്യങ്ങൾ എന്നിവയും അവരെ പ്രതികൂലമായി ബാധിക്കുന്നു. കുടുംബാംഗങ്ങളുടെ പിന്തുണയില്ലാത്ത സാഹചര്യവും ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കുന്നു. മറവി രോഗങ്ങളും പാർക്കിൻസണുമാണ് വാർദ്ധക്യകാലത്തെ മറ്റു ചില ഗുരുതര പ്രശ്നങ്ങൾ. വയോജനങ്ങളിൽ വീഴ്ചകൾ മൂലമുള്ള പരിക്കുകൾ തടയാൻ മുൻകരുതൽ നടപടികൾ അത്യാവശ്യമാണ്. കുടുംബത്തിനുള്ളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിൽ രാജ്യത്ത് രണ്ട് പ്രധാന സാമൂഹിക ജനസംഖ്യാ മാറ്റങ്ങൾ കാരണമായിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള സമൂഹങ്ങളിൽ അവ വലിയ സ്വാധീനം ചെലുത്തുന്നു. ആദ്യത്തേത് ആളുകളുടെ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നതാണ്. സംയുക്ത കുടുംബ വ്യവസ്ഥയുടെ തകർച്ചയും പടിഞ്ഞാറൻ ശൈലിയിലുള്ള അണുകുടുംബ വ്യവസ്ഥയുടെ ആവിർഭാവവുമാണ് രണ്ടാമത്തേത്. വ്യവസായവൽക്കരണം, പാശ്ചാത്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയാണ് സംയുക്ത കുടുംബ വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് കാരണമായി പറയപ്പെടുന്ന പ്രധാന ഘടകങ്ങൾ. ഉപജീവനമാർഗം തേടിയുള്ള യുവാക്കളുടെ കുടിയേറ്റം പ്രായമായവരുടെ പരിചരണത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. സമ്പൽ സമൃദ്ധിയിലും വൃദ്ധസദനങ്ങളിൽ അഭയം തേടുന്ന പ്രവണത വർദ്ധിക്കുന്നതും ഇതേ കാരണത്താലാണ് എന്നതും തികച്ചും ദൗർഭാഗ്യകരം തന്നെ. വയോധികരുടെ ആസ്തികളും സ്വത്തുക്കളും നിയമപരമായി അവരുടെ കുട്ടികൾക്ക് കൈമാറുന്നതോടെ അവർ സാമ്പത്തികമായി പാപ്പരാകുന്ന സ്ഥിതിയാണ് മറ്റൊരു ദുരവസ്ഥ. മക്കളുടെ അവഗണന സഹിച്ച് നിസ്സഹായരായി ജീവിക്കുന്ന മാതാപിതാക്കളുടെ കഥനകഥകൾ സാമൂഹിക മനസാക്ഷിയെ ആർദ്രമാക്കുന്നു. ഒറ്റപ്പെടൽ പലപ്പോഴും വിഷാദരോഗത്തിലേക്ക് നയിക്കുന്നു. രാജ്യത്ത് മുതിർന്ന പൗരന്മാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ കുറേ വർഷത്തിനിടയിൽ ക്രമാതീതമായ വർധനയാണ് കാണപ്പെടുന്നത്. വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഉറപ്പിക്കുന്നതിനായി കേന്ദ്രം ദേശീയ വയോജന നയം പ്രഖ്യാപിച്ചു. വയോജനങ്ങളുടെ സാമ്പത്തികവും ഭക്ഷ്യസുരക്ഷയും ആരോഗ്യ സംരക്ഷണം, പാർപ്പിടം, മറ്റ് ആവശ്യങ്ങൾ എന്നിവയും നയം ഉറപ്പാക്കുന്നു. പിൽക്കാലത്ത് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു. അഞ്ച് ലക്ഷം വരെ സൗജന്യ അഞ്ച് ലക്ഷം വരെ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ വിപുലീകരണം അതിൽ പ്രധാനമാണ്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ വരുമാനം പരിഗണിക്കാതെ ആരോഗ്യ പരിരക്ഷ ലഭിക്കും. രാഷ്ട്രീയ വയോശ്രീ യോജന, മുതിർന്ന പൗരന്മാർക്കുള്ള ദേശീയ ഹെൽപ്പ് ലൈൻ, വയോജനങ്ങൾക്കായുള്ള ആക്ഷൻ പ്ലാൻ എന്നിവ മറ്റ് ശ്രദ്ധേയമായ പദ്ധതികളാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഹെൽപ്പ് ലൈൻ രാജ്യവ്യാപകമായി പ്രവർത്തിച്ച് ആരോഗ്യ, നിയമ, സാമൂഹിക സഹായങ്ങൾ നൽകുന്നു.
മുതിർന്ന പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്താൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ സമഗ്ര പദ്ധതിയാണ് അടൽ വയോ അഭ്യുദയ യോജന. ഈ പദ്ധതിയുടെ ഭാഗമായി വയോജനങ്ങൾക്ക് വാസസ്ഥലം, ആരോഗ്യ പരിചരണം, പോഷകാഹാര പിന്തുണ, പരിശീലനവും കഴിവ് വികസനവും, വയോജന സൗഹൃദ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നു. അന്താരാഷ്ട്ര വയോജന ദിനത്തോടനുബന്ധിച്ച് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം ന്യൂഡൽഹിയിൽ ഇന്ന് വയോജന ക്ഷേമത്തിൽ സർക്കാരിന്റെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ സേവനക്ഷേമ പദ്ധതികൾക്കും തുടക്കമായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് കേരളത്തിലാണ് കൂടിയ ശരാശരി ആയുർദൈർഘ്യമുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ആരോഗ്യരംഗത്തെ മികച്ച നേട്ടങ്ങളാണ് കേരളത്തിന്റെ അഭിമാനം. വയോജനങ്ങളുടെ ക്ഷേമത്തിനും ആരോഗ്യ സുരക്ഷയ്ക്കുമായി കേരളത്തിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. വയോമിത്രം പദ്ധതി കേരള സർക്കാർ ആവിഷ്കരിക്കുന്ന ഒരു സാമൂഹിക സുരക്ഷാ പദ്ധതിയാണ്. ഇതിലൂടെ നഗരപ്രദേശങ്ങളിലെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ മെഡിക്കൽ സേവനങ്ങൾ, മരുന്നുകൾ, കൗൺസിലിംഗ്, മാനസിക ഉല്ലാസത്തിനായുള്ള പരിപാടികൾ എന്നിവ നൽകുന്നു. മന്ദഹസം, വയോമധുരം, സായംപ്രഭ, സല്ലാപം തുടങ്ങിയ പദ്ധതികളുമുണ്ട്. കേരള സാമൂഹിക സുരക്ഷാ മിഷനാണ് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് സംയുക്തമായി പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഡ് അടിസ്ഥാനത്തിൽ വാർഡ് അടിസ്ഥാനത്തിൽ മൊബൈൽ ക്ലിനിക്കുകൾ നടത്തി സൗജന്യമായി മരുന്നുകൾ നൽകുന്നു. സേവനം ലഭിക്കുന്നതിന് സാമ്പത്തികമായ മാനദണ്ഡങ്ങളൊന്നുമില്ല. വയോജനങ്ങളുടെ സാമൂഹിക പരിരക്ഷ ഉറപ്പാക്കുന്നതിനും അവരുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സീനിയർ സിറ്റിസൺസ് കമ്മീഷൻ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. കർമ്മനിരതമായ മനസ്സും ആരോഗ്യമുള്ള ശരീരവുമായി ഊർജ്ജസ്വലരായ എണ്ണമറ്റ വയോജനങ്ങളെ സമകാലിക ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സുഖദുഃഖങ്ങൾ ആരോരുമറിയാതെ ഏകാന്തവാസകാലം അനുഭവിക്കുന്ന ധാരാളം പേരുമുണ്ട്. വാർദ്ധക്യത്തിലെത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ദ്രുതഗതിയിലുള്ള വളർച്ച ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ജീവിതത്തിലുടനീളം രോഗങ്ങൾ തടയുന്നതിനും മികച്ച പരിചരണം ലഭ്യമാക്കുന്നതിനുമുള്ള പ്രാധാന്യത്തെയാണ് അടിവരയിടുന്നത്. ജീവിത സായാഹ്നം സന്തോഷകരമാക്കാനുള്ള സാഹചര്യമൊരുക്കുകയാണ് യുവതലമുറയിലെ ഓരോ വ്യക്തിയുടെയും ചുമതല. വയോജനങ്ങൾക്ക് സഹതാപം ആവശ്യമില്ല, അവർ അന്തസ്സർഹിക്കുന്നു. വയോജനങ്ങളെ ബഹുമാനിക്കുക എന്നത് ഒരാവശ്യം മാത്രമല്ല, അതൊരു കടമ കൂടിയാണ്. ഭൂതകാലത്തിനും വർത്തമാനത്തിനുമിടയിലുള്ള ജീവനുള്ള പാലമായ മുതിർന്ന പൗരന്മാർ തലമുറകളെ വിലമതിക്കാനാവാത്ത അറിവുമായാണ് ബന്ധിപ്പിക്കുന്നത്. ഈ ജനവിഭാഗത്തിന്റെ പരിപാലനത്തിലും സാമൂഹിക സുരക്ഷയിലും അവകാശ സംരക്ഷണത്തിലും കൂടുതൽ ഊന്നൽ നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വയോജനങ്ങളുടെ അനുഭവവും അറിവും സമൂഹത്തിനും മുതൽക്കൂട്ടാണ്. ഇന്നീ ദിവസം അവരെ സജീവ പങ്കാളികളായി കാണാനും അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും ലഭിക്കുന്ന മികച്ച അവസരം കൂടിയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.